പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഈ പ്രഭാതം ഞങ്ങൾക്ക് നൽകിയ അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, എന്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, എന്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എന്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക. അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറന്നു കളയരുതെന്ന് ഈ പ്രഭാതത്തെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയാൽ നിറഞ്ഞ് നിന്നെ ശക്തിപ്പെടുത്തി നിന്റെ തിരുവിഷ്ടം നിറവേറ്റുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകുന്നതിന് ഈ പ്രഭാതം നൽകി അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കഴിഞ്ഞൊരു മാസം ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിച്ചുകൊണ്ട് ഈ പുതിയ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച നിന്റെ തിരുമുമ്പിൽ നിൽക്കുവാൻ കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയും. ആപത്തും അപകടങ്ങളും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിച്ച അനന്ത കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയും. രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും തകർച്ചകളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും ഈ മാസം കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മാത്രം നന്ദി പറയും. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റി ആവശ്യമായ എല്ലാ കൃപകളും നൽകി തിരുഹൃദയത്തിന്റെ ഹൃദയത്തോട് എന്റെ ഹൃദയം ചേർത്ത് വയ്ക്കുക എന്നെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി. പുതിയൊരു പെന്തക്കോസ്തായ്ക്ക് മുമ്പായി ഒരുങ്ങുവാൻ ഈ വെള്ളിയാഴ്ച നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, ഇവരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു? ഉവ്വ് കർത്താവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞിട്ടും അതുകൊണ്ട് തൃപ്തിയാകാതെ വീണ്ടും ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നു? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന് ചോദിച്ചുകൊണ്ട് പത്രോസ് ദുഃഖിതനായവൻ പറഞ്ഞു, കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. കർത്താവെ, എല്ലാം നീ അറിയുന്നു. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതും സംഭവിച്ചുകൊണ്ടിരിക്കും സംഭവിക്കാനിരിക്കുന്നതും നീ അറിയുന്നു. നിന്റെ കരങ്ങളിലേക്ക് ഈ മാസത്തെ സമർപ്പിക്കുന്നു. നിന്റെ തിരുവിഷ്ടമെന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം നീ ഞങ്ങളെ അനുഗ്രഹിക്കണം. ആവശ്യമായ എല്ലാ കൃപകളും നൽകി അനുഗ്രഹിക്കണം. പാപത്തിൽ നിന്നും പാപ ചെയ്തികളിൽ നിന്നും പ്രലോഭനങ്ങൾ ഞങ്ങളെ മോചിപ്പിക്കണമേ. ദൈവപ്രസാദത്തിൻ്റെ നിറവിൽ അങ്ങ് ഏൽപ്പിക്കുന്ന ജനതയ്ക്ക് ആവശ്യമായ എല്ലാ കൃപകളും ഞങ്ങളിലൂടെ പകർന്നു കൊടുക്കുവാൻ, ഞങ്ങളുടെ കുടുംബത്തിന് പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിൻ്റെ തിരുവിഷ്ടം പൂർണ്ണമായിട്ടും നിറവേറ്റുവാൻ സഹായിക്കണമേ. കുഞ്ഞുമക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരെ എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുകയും കാത്തു പരിപാലിക്കുകയും ചെയ്യണം. നല്ലൊരു ഭാവി അവർക്ക് നൽകുകയും അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.